Hello friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മുടെ ഇതളുമണിയുടെ പിറന്നാളാണ് കേട്ടോ. അത് എടുക്കണ്ട എടുക്കണ്ട, കണ്ടത് ഇപ്പോഴാണ് ആള്. അതോ അത് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവാണ്. അഞ്ച് വരുന്നുണ്ട്, റെഡി ആയി നിൽക്കുകയാണ് അമ്പലത്തിൽ പോകാന്. നന്ദേട്ട വന്നോ? ജ്യൂസ്ലിനോട് ഇന്ന എന്നെ എന്നെ പറഞ്ഞ ജ്യൂസ്ലി എന്നെ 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 അന്നെ ഞങ്ങള് കാണിച്ചു ജ്യൂസ്ലിയെ മുണ്ടാതിരുന്ന അവിടെ. ആ ആ ചുട്ടുമണിയെ കുഞ്ഞിപ്പൊണ്ണോടെ ആ ഇങ്ങനെ മനസ്സിലായി. സ്വത്തുമണി അത് ചെയ്യണ്ട കേട്ടോ, കുഞ്ഞു പൊണ്ണ ചെയ്യണ്ട. ആ, അതാ. ഉള്ളിൽ കേറുമ്പോ നിർത്തി, ഉള്ളിൽ കേറിയിട്ട് അവിടെ തിരിക്കുമ്പോ നിർത്തി.
അങ്ങോട്ട് വായിക്കട്ടെ, വായിക്കട്ടെ ഈശ്വരാ, വായിക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇടങ്ങ ഇങ്ങനെ നോക്ക്.
തിന്നോ അച്ഛക്കുട്ടി, തിന്നോ? നേരെ നീക്കി അഞ്ചോ.
ഇടത്തെ കൈയോടല്ല, വലത്തെ കൈയോട് പിടിക്ക്.
ആ ആ.
ആ, അങ്ങനെ തന്നെ. Good girl.
ഇനി മമ്മമ്മ തിന്നോ?
Good girl.
പപ്പടം മതി ഓൾക്ക്.
ഈ മമ്മമ്മ തിന്നാ അച്ഛക്കുട്ടി, മമ്മമ്മ തിന്നോ? ആ, തിന്നോ തിന്നോ.
മമ്മ തിങ്ങി പോന്നെ പൊടിച്ചിടല്ല, എന്ത് കാട്ടണേ?
അങ്ങനെ.
Good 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 girl.
അച്ഛക്കുട്ടി ഉപ്പേരി തിന്നാ? ഉപ്പേരി മമ്മമ്മ തിന്നാ? ഒറ്റയ്ക്ക് തിന്നോട്ടെ എന്റെ കുട്ടി.
എന്താ നോക്കൊക്കെ നിലത്തേക്ക്.
അമ്മമ്മ.
കുട്ടികളെ പിന്നെ ഇവിടെ ആക്കി മറ്റേ നമ്മളെ ഇതുപോലെ അത്ര
കുട്ടി വീണ് മുറിയാവുന്നു.
പിന്നെ കാറ്റാണ് റോട്ടിൽ. രസം കുടിച്ചിട്ടില്ല, അത് കുടിച്ചിട്ട്.
കളിക്കാൻ പോവാനാണ് കടല. ഇങ്ങനെ മാമുന്നാട്ടോ സുന്ദരിമണിയെ.
ഇതുപോലെ.
പപ്പടം മാത്രം ഇഷ്ടമുള്ളൂ. അത് നല്ല ഇഷ്ടാ.
ചോറ്.
എത്ര നോച്ചണ് പൊന്നാ.
ആ ആ ആ.
ആണി ആ ആ ആ ആ ഇങ്ങോട്ട് പോരട്ടെ.
മാമാമ്മ തിന്നെ, മാമാമ്മ തിന്നെ.
അമ്മ അങ്ങനെ കാട്ടാൻ പാടില്ല.
ഇത് ചോറോടല്ല.
അച്ചക്കുട്ടി, അച്ചക്കുട്ടി ഇത് തിന്നാ. ആ, അത് നോക്കിയോക്കാ.
തൊണ്ടിലോക്കും.
ഇനി നിൽക്കും ചിലപ്പോ ഇഷ്ടപ്പെട്ട.
രണ്ടായിരത്തി ചോറോടൊക്കെ.
ആ ചോറ് തിന്നാൻ അതിനെ പപ്പടം നിറച്ച് വെച്ചു.
ലേശം കൊടുക്കുക. ആ.
അതൊന്നും വേണ്ട, നേരത്തെ വേണ്ട.